നമസ്കാരം. ഒരു ഇരട്ടത്താപ്പിൻ്റെ മേലെ കുപ്പായിട്ട് തയ്പ്പിച്ച് സുന്ദരമായി കെട്ടിയൊരുക്കിയ ഒരു സംഘത്തിൻ്റെ ഇരട്ടത്താപ്പ് സ്വയം പൊളിഞ്ഞു വീഴുന്ന, നമ്മുടെ മുമ്പിലേക്ക് അനാവരണം ചെയ്യപ്പെടുന്ന ഒരു കാഴ്ച മൂന്നാല് ദിവസമായിട്ട് കാണുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ ലേശം പ്രയാസമായിരിക്കും. ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്ന വീഡിയോ ആണ്. mammootty യെ ഭയങ്കര തീവ്രവാദിയാക്കാനുള്ള ഒരു ശ്രമം സംഘപരിവാർ പ്രൊഫൈലുകളൊക്കെ നടത്തുന്നുണ്ടല്ലോ. ആയിക്കോട്ടെ, അവർ നടത്തട്ടെ. ആ നടത്തത്തിനിടയിൽ ടർബോൻ്റെയൊക്കെ ടിക്കറ്റ് റെക്കോർഡ് ഏതോ ആഴ്ച അടുത്ത ആഴ്ചറ്റം വരാനുള്ള ടിക്കറ്റിൻ്റെ കോടിക്കണക്കിന് ഉറുപ്പ്യയുടെ സമ്പാദ്യം ആദ്യം തന്നെ കിട്ടി എന്നാണ് പറയുന്നത്. mammootty യെ ശരിയാക്കാൻ വേണ്ടി സംഘപരിവാറുകാർ പോയതാണ്. mammootty യുടെ സിനിമയ്ക്ക് എന്തായാലും കച്ചവടമായി. mammootty ക്ക് mammootty യുടെ യാഥാർത്ഥ്യം എന്താണെന്ന് നേരിട്ട് ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം ദശകങ്ങളോളം കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളിക്ക് എന്താണെന്നറിയാം. അതിനു മുമ്പിൽ മൂപ്പരെ വേറെ പെയിൻ്റ് അടിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. അതെന്തായാലും അതിൻ്റെ വഴിക്ക് പോകുമ്പോൾ നമ്മൾ കാണാത്ത മറ്റൊരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. puzhu എന്ന സിനിമ, ആ puzhu എന്ന സിനിമ മുന്നോട്ട് വെക്കുന്ന വിഷയം നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ, നമ്മുടെ ചരിത്രത്തിൽ മുഴുവനായും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന വളരെ പ്രസക്തമായൊരു വിഷയം നമ്മുടെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്ന puzhu എന്ന സിനിമ ചെയ്യുന്നതിലൂടെ പ്രസക്തമായ വിഷയം ചെയ്യാൻ കെൽപ്പുള്ള ഒരാളാണ് ഞാനെന്ന് തെളിയിച്ച ratheena എന്ന സംവിധായികയെ നമ്മൾ കാണാതിരുന്നുകൂടാ. അതായത് സംഘപരിവാറിൻ്റെ പ്രഖ്യാപിത നയം എന്ന് പറഞ്ഞ് അവർ പ്രഖ്യാപിക്കുന്നൊരു കാര്യം എന്താ? അവരുടെ ഉള്ളടക്കം എന്താണ് സംഘപരിവാർ എന്ന് അവരുടെ സംഘടന ഇപ്പോൾ നരേന്ദ്രമോദി മുതൽ താഴോട്ട് മോഹൻ ഭഗവതും കഴിഞ്ഞ് താഴോട്ടുള്ള സംഘം മുഴുവൻ പറഞ്ഞു വരുന്നത് ഞങ്ങൾ ഭയങ്കരമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളും എന്നാണ്. അവരെന്തോ 2000 ഏതോ ഒരു കാലത്ത് വരാൻ പോകുന്ന അപ്പുറത്ത് നടപ്പാക്കാനുള്ള എന്തോ ബില്ലൊക്കെ പാസ്സാക്കിയില്ലേ സ്ത്രീ സംവരണം എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യമാണ് മുസ്ലിം സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങളുടെ നരേന്ദ്രമോദി സാർ ഭയങ്കര സംഭവമാണ്, ഞങ്ങളുടെ സംഘപരിവാർ പ്രഖ്യാപിത ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ്. മുത്തലാഖ് മുത്തലാഖ് എന്ന് പറയും. മുത്തലാഖ് എന്താണ് അതിൻ്റെ ദുരുദ്ദേശം എന്നൊക്കെ നമുക്കറിയാം. മുത്തലാഖ് നിരോധന ബില്ല് ആ നിയമമായ ഘട്ടത്തിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. മുത്തലാഖ് സാമൂഹ്യ വിരുദ്ധമായ ഒരു പ്രശ്നം അതിനകത്ത് ഉള്ളടക്കുന്നുണ്ട് എന്നുള്ള ചർച്ചകൾ പല രീതിയിൽ വന്നതാണ്. നിയമം നടപ്പാക്കിയത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. ആ നിയമത്തിൽ മറ്റ് മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ക്രിമിനൽ വകുപ്പ് എഴുതി ചേർത്തതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇവിടെ നമ്മുടെ വിഷയം മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച ചെയ്യുന്ന ഈ സംഘപരിവാർ പ്രൊഫൈലുകൾ എന്താണ് ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു സിനിമ മേഖലയിൽ പലപ്പോഴും എളുപ്പമല്ലാത്ത ഒരു സമൂഹത്തിൽ നിന്ന്, മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് കയറി വന്ന ഒരു സ്ത്രീയെ, ആ സ്ത്രീയുടെ ഭാഗം മുഴുവൻ തീവ്രവാദമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. mammootty യാണ് പ്രത്യക്ഷത്തിൽ അവർക്കെതിരായി നീങ്ങുന്ന അവരുടെ ഭർത്താവിൻ്റെ കോടതി തന്നെ വിലക്ക് കൽപ്പിച്ച നിരവധി കേസുകളിൽ പ്രതിയായ ഒരു ഭർത്താവ് അവർക്കെതിരെ വിളിച്ചു പറയുന്ന തോന്നിയാസങ്ങൾക്കൊക്കെ വേദി കൊടുത്ത് അയ്യോ ഒരു മഹാൻ വന്നിട്ടുണ്ട്, അയാൾ ഭയങ്കരമായിട്ട് പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയെ mammootty യുടെ പേരിൽ ഈ സ്ത്രീയുടെ ജീവിതം തന്നെ അവരുടെ ഫൈറ്റ് പോലും തിരിച്ചറിയാതെ അവർ ജീവിതത്തിൽ പോരാടി വന്ന വഴി പോലും മായ്ച്ചു കളയുന്ന രീതിയിൽ സ്ത്രീ വിരുദ്ധമായി പെരുമാറുന്ന പ്രൊഫൈലുകൾ നമുക്ക് കാണാം. സംഘപരിവാറിൻ്റെ നേതാക്കൾ തന്നെ നമ്മളിപ്പം മുമ്പിലേക്ക് വരുന്നുണ്ട്. mammootty യാണ് അവരുടെ വിഷയം, പക്ഷേ അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അത് ആണ് ഞാൻ പറഞ്ഞ ഇരട്ടത്താപ്പ്. ആ ഇരട്ടത്താപ്പിലേക്ക് വെളിച്ചം വീശുന്ന ഒരു വീക്ഷണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. അഡ്വക്കേറ്റ് shukkur vakeel എന്നറിയപ്പെടുന്ന അഡ്വക്കേറ്റ് ഷുക്കൂർ ഇത് സംബന്ധിച്ച് ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ നിലപാട് ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം. അത് നമ്മൾ അറിയേണ്ട ഒരു നിലപാടാണ് ഈ സാഹചര്യത്തിൽ. മലബാറിൽ നിന്നുള്ള ഒരു മുസ്ലിം സ്ത്രീ ഉമ്മറത്ത് കസേര വലിച്ചിട്ട് ഇരുന്ന് അതിനു മുമ്പിൽ ഒരു മോണിറ്ററും വെച്ച് ലൗഡ് സ്പീക്കറിൽ ഫീൽഡിൽ 10-40 വർഷത്തെ പരിചയ സമ്പത്തുള്ള ഒരാളെ നോക്കി ആക്ഷൻ എന്ന് പറയുന്നതും തുടർന്ന് ക്യാമറയിൽ പതിയേണ്ടത് പതിഞ്ഞു കഴിഞ്ഞു കട്ട് എന്ന് പറയുന്നതും ഒരു പകൽ അസ്തമിച്ച് നേരം വെളുക്കുമ്പോൾ സംഭവിക്കുന്ന മാജിക്കല്ല. 10-12 വർഷത്തെ കഠിനമായ സമർപ്പണവും അധ്വാനവും അതിന് പിന്നിലുണ്ട്. സിനിമ കാണുന്നതും സിനിമയെക്കുറിച്ച് പറയുന്നത് പോലും മതനിഷിദ്ധവും നരകത്തിലെ വിറകുകൊള്ളിയാകാനുള്ള തയ്യാറെടുപ്പാണെന്നും പറഞ്ഞ് അകറ്റി നിർത്തിയ ഒരു പശ്ചാത്തലത്തിൽ നിന്നും സിനിമ എന്ന മാധ്യമത്തോടുള്ള പാഷൻ കൊണ്ട് മാത്രം സകല പ്രതിബന്ധങ്ങളെയും മറികടന്നാണ് puzhu ratheena PT സംവിധാനം ചെയ്യുന്നത്. അതിനിടയിൽ അവർ വിവാഹിതയാവുകയും 2 മക്കളുടെ അമ്മയാവുകയും ചെയ്തു. സിനിമയിൽ രേവതിയിൽ നിന്നുമാണ് അവർ സംവിധാനത്തിൻ്റെ പാഠങ്ങൾ അറിയുന്നത്. തുടർന്ന് പ്രമുഖ പ്രൊഡക്ഷൻ കമ്പനികളിൽ നിന്ന് അവർ സിനിമ അറിഞ്ഞു. വർഷങ്ങൾ നടന്നാണ് അവർ സ്വതന്ത്ര സംവിധായിക ആയത്. അങ്ങനെ ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങളിലേക്ക് അടുക്കുമ്പോൾ കൂടെ കട്ടക്ക് നിൽക്കേണ്ട പാർട്ട്ണർ അവരെയും മക്കളെയും നിരന്തരം ഗാർഹിക പീഡനത്തിന് വിധേയമാക്കുകയും അവർക്കെതിരെ സോഷ്യൽ മീഡിയ വഴി കെട്ടുകഥകളും അപവാദങ്ങളും പ്രചരിപ്പിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് ഗാർഹിക പീഡന നിരോധന നിയമത്തിൻ്റെ ബലത്തിൽ കോടതിയിൽ നിന്ന് മക്കളെ പാർട്ട്ണറിൽ നിന്നും രക്ഷിക്കുവാൻ കുടുംബ കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങേണ്ടിയും വന്നു. ഇലക്ട്രോണിക് സോഷ്യൽ മീഡിയ വഴി അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് ഉത്തരവുണ്ടായിട്ട് കൂടി അയാൾ ആ ഇൻ്റർവ്യൂ നൽകി. ആ ഇൻ്റർവ്യൂ കൃത്യമായി പ്ലാൻ ചെയ്തതാണ്. 2021 മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സിനിമ പ്രഖ്യാപിക്കുവാൻ ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് അയാൾ അവരെ കോടതിയിലേക്ക് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങുന്നതിനായി പോകുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. മാർച്ച് 8-ന് 3 ദിവസം മുമ്പ് മാർച്ച് 5-ന് കോടതി രത്തീനയുടെ സഹായത്തിന് എത്തുന്നത് ആരുമില്ലാത്തവർക്ക് കോടതി തുണ എന്നാണല്ലോ കൊഴുമ്മൽ രാജീവൻ പറയുന്നത്. അതുകൊണ്ടാണ് അവർ സിനിമയ്ക്ക് വേണ്ടി അനുഭവിച്ചതൊന്നും ലളിതമായി പറഞ്ഞു പോകാവുന്ന കാര്യങ്ങളല്ല, അതിനും അപ്പുറമാണ്. ഇങ്ങനെ 1000 ഇൻ്റർവ്യൂകൾ വന്നാലും mammootty ക്കൊന്നും സംഭവിക്കില്ല. 100 വർഷം കഴിഞ്ഞ് മലയാള സിനിമയെക്കുറിച്ച് ഒരാൾ പറയുമ്പോഴും mammootty അവിടെ ഉണ്ടാകും. ആര് മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും അത് തെളിഞ്ഞു നിൽക്കും. ഇനി ഒരു പടം പോലും അദ്ദേഹം ചെയ്തില്ലെങ്കിലും അദ്ദേഹം ഒന്നാമനായി തന്നെ കാണും. അയാളുടെ ഇൻ്റർവ്യൂവിൽ പരാമർശിക്കുന്ന രാജേഷ് കൃഷ്ണയ്ക്കോ മറ്റാർക്കെങ്കിലുമോ ഒരു പോറലും ഏൽക്കില്ല. അവരൊന്നും അയാളുടെ ടാർജറ്റും ആയിരിക്കില്ല. അയാളുടെ ടാർജറ്റ് ratheena മാത്രമാണ്. അവരുടെ സിനിമാ സ്വപ്നങ്ങൾ കരിച്ചു കളയാനുള്ള ഗൂഢനീക്കം. മലയാള സിനിമയിൽ സ്ത്രീ സംവിധായകർ തന്നെ നന്നേ കുറവാണ്. മുഖ്യധാര സിനിമകൾ പ്രത്യേകിച്ചും. ഒന്നോ രണ്ടോ സിനിമകൾക്കപ്പുറം സ്ത്രീകൾ നിൽക്കാറില്ല. അതും നല്ല കുടുംബ പിന്തുണയുള്ള പ്രിവിലേജ്ഡ് പശ്ചാത്തലത്തിലുള്ള സ്ത്രീകൾ മാത്രം. അവിടെയാണ് മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നുള്ള മലബാറുകാരി ഇടം പിടിക്കാൻ ശ്രമിക്കുന്നത്.
പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരാളെന്ന നിലയിൽ സമൂഹം അവരുടെ കൂടെ ഈ ഘട്ടത്തിൽ നിൽക്കേണ്ടത് ബാധ്യതയാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അയാൾ ലക്ഷ്യം വെക്കുന്നത് രത്തീനയെ ആണെന്ന് തിരിച്ചറിയാൻ സാമാന്യബോധം മതി. ഈ സംഭവത്തിലെ ഐറണി എന്താണെന്ന് വെച്ചാൽ മുസ്ലിം സ്ത്രീയുടെ ഉന്നമനത്തെക്കുറിച്ചും പൊതു ഇടങ്ങളിലെ സാന്നിധ്യത്തെക്കുറിച്ചും സ്വത്തിൽ തുല്യ അവകാശത്തെക്കുറിച്ചുമൊക്കെ നിരന്തരം പറയുന്ന, അതിനായി മുത്തലാഖ് നിരോധിക്കുകയും ചില സംസ്ഥാനങ്ങളിൽ പൊതു സിവിൽ നിയമം നടപ്പിലാക്കുകയും രാജ്യത്താകമാനം മുസ്ലിം സ്ത്രീക്ക് വേണ്ടി UCC നടപ്പാക്കുകയും ചെയ്യുമെന്ന് പുരപ്പുറത്ത് കയറി പറയുന്ന BJPയും അവരുടെ കൂട്ടാളികളുമാണ് ഒരു സ്ത്രീ വിരുദ്ധതയ്ക്ക് കുടപിടിക്കുകയും അതിന് തണലൊരുക്കി കൊടുക്കുകയും ചെയ്യുന്നത് എന്നതാണ്. കഠിനാധ്വാനവും പാഷനും മാത്രം കൈമുതലാക്കി ഒരു പ്രിവിലേജ് കാറ്റഗറിയിലും പെടാത്ത ഒരു സ്ത്രീയെ വെയിലത്ത് നിർത്താനുള്ള നീക്കം അടിസ്ഥാനപരമായി ചെറുക്കേണ്ടതാണ്. സ്ത്രീവിരുദ്ധതയുടെ ഈ എഴുന്നള്ളത്ത് നാം അവഗണിച്ച് കളയേണ്ടതല്ല. പൊരുതിയും പോരാടിയും ഉമ്മറത്തേക്ക് കസേര വലിച്ചിട്ടവർക്കൊപ്പം നിൽക്കണം നാം. ratheena നിങ്ങളോടൊപ്പം തന്നെയാണ് എന്നാണ് shukkur vakeel പോസ്റ്റ് ചെയ്യുന്നത്. പ്രസക്തമായ ഒരു കാര്യം, ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ഒരു സ്ത്രീയെ തകർക്കാൻ, തൻ്റെ ഭാര്യയായിരുന്ന ഒരു സ്ത്രീയെ തകർക്കാൻ വേണ്ടി ഏതറ്റവും വരെ പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ആ അഭിമുഖ സംഭാഷണം, അയാളുടെ പ്രചരണങ്ങൾ, അയാളുടെ പേജുകൾ ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് ആൾക്കൂട്ട ആക്രമണത്തിന് അല്ലെങ്കിൽ ആൾക്കൂട്ട ബോധത്തിൻ്റെ സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കുന്ന ഒരു സ്ത്രീയുടെ പ്രതിരോധത്തെ പോലും മനസ്സിലാക്കാതെ ആയിക്കോ ആയിക്കോ ഇതാ ഇയാൾ പറയുന്നുണ്ടല്ലോ എന്ന സമീപനത്തോടുകൂടി സംഘപരിവാറിൻ്റെ ഈ പ്രൊഫൈലുകൾ ഇറങ്ങിത്തിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പല തോന്നലുകളും ഉണ്ടാകും. കൊത്തിപ്പറിക്കുന്ന ആ നായ്ക്കൂട്ടങ്ങളെ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതായി നമുക്ക് തോന്നും. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അയാൾ കൊത്തിപ്പറിക്കുമ്പോൾ അയാളുടെ കൂടെ നിന്ന് കൊത്തിപ്പറിക്കാൻ കഴുകന്മാരായി പല ആളുകളും ഇറങ്ങുകയാണ്. ഈ കാഴ്ച നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കെന്തോ തകരാറുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് mammootty ക്കെതിരായി നിങ്ങളുടെ പ്രത്യേകമായ അജണ്ടയോടുകൂടിയുള്ള പ്രചാരണം എന്നുള്ള പൊതി വെച്ചുകൊണ്ടുള്ള പരിപാടിയല്ല, അതിൻ്റെ ഉള്ളിൽ മറ്റ് ചില ലക്ഷ്യങ്ങളുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്ര സഞ്ചാരത്തിനിടയിലൊക്കെ കടന്നു വന്ന ജാതി എന്ന പ്രശ്നത്തെ വലിയ ഗൗരവത്തോടെ സമകാലിക പ്രശ്നത്തിലേക്ക് മുന്നോട്ട് വെച്ച ഒരു സിനിമയാണ് puzhu. ആ സിനിമയുടെ പ്രസക്തി എക്കാലത്തും നിലനിൽക്കുന്നതുമാണ്. ആ സിനിമ മുന്നോട്ട് വെക്കുന്ന പ്രശ്നത്തെ ഒരുപക്ഷെ മനുവാദികൾക്ക്, സനാതനധർമ്മവാദികൾക്ക് പൊള്ളുന്ന ഒരു വിഷയമാണ് അത് എന്നുള്ളതും, സിനിമ ഇറങ്ങിയ കാലത്ത് എങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമെന്ന് നാണക്കേട് കൊണ്ട് തലമുണ്ടിട്ട് നടന്ന ആളുകൾ ഇപ്പോൾ mammootty എന്ന ആളെ തീവ്രവാദ ചാപ്പയടിച്ചുകൊണ്ട് ഈ കാര്യം നടപ്പാക്കാം എന്ന് വിചാരിച്ച് മുന്നോട്ട് വരികയും ratheena എന്ന ഒരു മുസ്ലിം സ്ത്രീ അവർ അതിജീവിച്ച് പോരാടി വന്ന കാഴ്ചയിൽ നിന്ന് അവരെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള മറ്റൊരു നീക്കത്തിന് കുടപിടിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ കാഴ്ച അധികകാലം നോക്കി നിൽക്കാൻ കഴിയില്ല, പാടില്ല എന്നുള്ളതാണ് സാമൂഹ്യ സന്ദേശം നമ്മുടെ മുന്നിലേക്ക് ചരിത്രം വഹിക്കുന്ന സാമൂഹ്യ സന്ദേശം. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവുകയല്ലാതെ മറ്റു മാർഗമില്ല. ഇത്തരം പുഴുക്കൾ, ചില പുഴുക്കൾ ചൊറിയുണ്ടാക്കും എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള ചൊറി കൊണ്ട് മാന്തി മാന്തി സ്വയം പുണ്ണാക്കി നടക്കുന്ന ആളുകളെ നമ്മൾ ചുറ്റും കാണുകയാണ്. അവരുടെ പുണ്ണ് ഈച്ച വന്ന് മൂടുകയും അത് വലിയ കുളമാവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വയം അനാവരണം ചെയ്യപ്പെടട്ടെ ഇത്തരക്കാർ എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. ഒരു സിനിമ, ആ സിനിമാ സ്വപ്നവുമായി ഒരു വനിതാ ദിനത്തിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള നിരവധി സ്വപ്നങ്ങളുമായി ഒരു സ്ത്രീ മുന്നോട്ട് വരുമ്പോൾ അവരോട് തീർത്താൽ തീരാത്ത പകയുമായി മുന്നോട്ട് നടക്കുന്ന, കോടതി തന്നെ വിലക്കേർപ്പെടുത്തിയ നിരവധി കേസുകൾ തന്നെ പ്രതിക്കൂട്ടിലാക്കപ്പെട്ട ഒരാളുടെ കലിക്ക്, അയാളുടെ പ്രതികാരത്തിന് കുട പിടിച്ചു കൊടുക്കുന്ന ഓരോരുത്തർക്കും നല്ല നമസ്കാരം. നന്ദി, നമസ്കാരം.